ഏറ്റുമാനൂർ ക്ഷേത്ര സംരക്ഷണ സമിതി സനാതനധർമ്മ പഠന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ദ്വിദിന ശില്പശാലയിലെ കളിമൺ ശില്പ നിർമ്മാണ പഠനം കുട്ടികൾക്ക് വേറിട്ട അനുഭവമായി.
ശില്പശാലയുടെ സമാപന ദിനത്തിലാണ് ചിത്രരചനയും ശില്പനിർമ്മാണവും സംബന്ധിച്ചുള്ള പഠന ക്ലാസ് വിദ്യാർത്ഥികൾക്കൊരുക്കിയത്. ശില്പിയും ചിത്രകാരനും ഗാനരചയിതാവുമായ ദിനേശ് കെ പുരുഷോത്തമനാണ് ക്ലാസിന് നേതൃത്വം നൽകിയത്. പുതുതലമുറയിലെ കുട്ടികൾക്ക് കളിമണ്ണ് എന്താണെന്നും എവിടെ നിന്നാണ് ലഭ്യമാകുന്നത് എന്നത് സംബന്ധിച്ച് കൂടുതൽ അറിവില്ല. കളിമണ്ണ് ഉപയോഗിച്ചുള്ള പ്രതിമകൾ കാഴ്ചയിൽ കാണുന്നുണ്ടെങ്കിലും നിർമ്മാണ രീതി അറിയില്ല. കുട്ടികളുടെ സർഗശേഷി തിരിച്ചറിയുകയും പ്രോത്സാഹിപ്പിക്കുകയുമാണ് ക്ലാസ് മുഖേന ലക്ഷ്യമിടുന്നത്. കളിമണ്ണിൽ വിവിധ രൂപങ്ങൾ മെനഞ്ഞ ഓരോരോ കുട്ടിയും അവരവരുടെ മികവ് തെളിയിച്ചു. വളർന്നുവരുന്ന തലമുറയെ പ്രതിഭകളായി കാണുകയും വരും നാളുകളിൽ കളിമൺ ശില്പ നിർമ്മാണ ക്ലാസുകൾ സംഘടിപ്പിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകണമെന്നും ശില്പി പറഞ്ഞു.
ഇന്നിപ്പോൾ ഇവിടെ ആ, ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ വൈഭവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലൊരു ആ, കുട്ടികളുടെ ശില്പശാല രണ്ട് ദിവസമായിട്ട് നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഇവിടെ ചിത്രകലയെക്കുറിച്ചുള്ള ചില അടിസ്ഥാന പാഠങ്ങളും ആ, ശില്പകല, ആ, കളിമൺ ശില്പശാല, ഇതെല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു ക്ലാസ്സാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കുട്ടികളെല്ലാം നമ്മൾ ആ, പ്രതീക്ഷിക്കുന്നതിലും വലിയ പ്രതിഭകളാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. നമ്മൾ പൊതുവെ അവരെ പ്രഷർ ചെയ്ത് പല കാര്യങ്ങളും പഠിപ്പിക്കാനും ഒക്കെ ശ്രമിക്കാറുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് അവരുടെ ഒരു സർഗശേഷി, അവരുടെ ഉള്ളിലുള്ള സർഗശേഷി തിരിച്ചറിഞ്ഞ് അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ഈ പുതിയ വളർന്നു വരുന്ന തലമുറ തലമുറയിലെ കുട്ടികളോട് നമുക്ക് ചെയ്യാനുള്ളത്.
ശില്പശാലയിലെത്തിയ കുട്ടികൾക്കും കളിമൺ ശില്പനിർമ്മാണം കൗതുകമുണർത്തി.
ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ വൈഭവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞ ഒരു സംഭവം ഇവിടെ നടക്കുകയായിരുന്നു. ഇവിടെ സമിതി, ഏറ്റുമാനൂർ സമിതി ബിൽഡിങ്ങിൽ വെച്ചായിരുന്നു നടന്നിരുന്നത്. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ക്ലാസ്, ഇന്നുകൊണ്ട് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇന്നത്തെ ലാസ്റ്റ് ക്ലാസ് ആയിരുന്നു. ആ ക്ലാസ്സിൽ ക്ലേ കൊണ്ട്, ലൈക്ക് മണ്ണ് കൊണ്ട്, കളിമണ്ണ് കൊണ്ട് ശില്പങ്ങൾ തയ്യാറാക്കുമായിരുന്നു. അവിടെ ആർ എൽ വി കോളേജിൽ ശില്പങ്ങൾ തയ്യാറാക്കാൻ പഠിപ്പിക്കുന്ന ഒരു സാറാണ് ഞങ്ങളുടെ ക്ലാസ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പം ആദ്യമായിട്ടാണ് ഞങ്ങൾ കളിമണ്ണ് എന്താണെന്ന് അറിയുന്നതും എന്താണെന്ന് കാണുന്നതും. അതുകൊണ്ട് ഇവിടെ ധാരാളം ശില്പങ്ങളും അതുപോലെ തന്നെ എല്ലാ സംഭവങ്ങളും ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ശില്പശാലയുടെ സമാപന ദിവസമായ ഇന്ന് മാതാപിതാക്കൾ എന്നും തണൽമരങ്ങൾ എന്ന വിഷയത്തിൽ ഡോക്ടർ ബിന്ദു ആർ, ഭാഷകൾ സ്വായത്തമാക്കാൻ ചില സൂത്രവിദ്യകൾ എന്ന വിഷയത്തിൽ ദിവ്യ കെ എം, അഞ്ജന എം എന്നിവർ ക്ലാസ് നയിച്ചു. മുൻ പ്രസിഡന്റ് എം കെ മുരളീധരന്റെ സമാപന സന്ദേശത്തോടെ ശില്പശാലയ്ക്ക് സമാപനമായി. I four U news, Ettumanoor.